നമുക്ക് പി ജി മലയാളത്തിലെ ഗദ്യം കഥേതര പാഠങ്ങൾ എന്നതിലെ വാഴപ്പള്ളി ശാസനം എന്ന യൂണിറ്റിലെ ഓവർ വ്യൂ, സമ്മറൈസ്ഡ് ഓവർവ്യൂ എന്ന് നോക്കാം. വ്യവഹാരത്തിനായി മനുഷ്യൻ എന്നും ഉപയോഗിക്കുന്നത് ഗദ്യഭാഷയാണെന്നും സാഹിത്യത്തിൽ പദ്യസാഹിത്യത്തിനായിരുന്നു ആദ്യകാലഘട്ടങ്ങളിൽ മുൻതൂക്കം. പദ്യത്തിൽ എഴുതിയത് മാത്രമേ സാഹിത്യമാവുകയുള്ളൂ എന്നായിരുന്നു ആദ്യകാല രീതി. വളരെ വൈകിയാണ് ഗദ്യസാഹിത്യം ഉടലെടുത്തതും ജനസമ്മിതി നേടിയതും. മലയാള ഗദ്യഭാഷയുടെ വികാസഘടകങ്ങളെ പ്രാചീനം, മധ്യം, ആധുനികം എന്നിങ്ങനെ മൂന്നായി തരംതിരിക്കാം. പ്രാചീന ഗദ്യങ്ങളുടെ ആദ്യ മാതൃകകളാണ് ശാസനങ്ങൾ. കല്ല്, ചെമ്പുതകിട്, പനയോല തുടങ്ങിയവയിൽ ആലേഖനം ചെയ്തിട്ടുള്ള പ്രാചീന ലേഖനങ്ങളാണ് ഇവ. ശാസനകൾ വ്യക്തികൾക്കും ക്ഷേത്രങ്ങൾക്കും ഇതര സ്ഥാപനങ്ങൾക്കും പണവും വസ്തുവും ദാനം ചെയ്യുന്നതും ഭരണകാര്യങ്ങൾ വ്യവസ്ഥ ചെയ്യുന്നതും മറ്റും അന്നൊക്കെ രാജാക്കന്മാരും പ്രഭുക്കന്മാരും ഉദ്യോഗസ്ഥന്മാരുമെല്ലാം രേഖപ്പെടുത്തിയിരുന്നത് താളിയോലയിലും ചെമ്പുതകിടിലും കല്ലിലുമായിരുന്നു. ക്രിസ്തുവർഷം ഒമ്പത് മുതൽ പതിമൂന്ന് വരെയുള്ള നൂറ്റാണ്ടുകളിലെ ഭാഷാഗദ്യത്തിന് മാതൃകയായി കണക്കാക്കുന്നത് ശിലാശാസനങ്ങളിലും ചെപ്പേടിലെയും ഭാഷയാണ്. ആദ്യകാല ലിഖിതങ്ങളിൽ തമിഴ് സ്വാധീനം ധാരാളം കാണാമായിരുന്നു. സംസ്കൃത ഭാഷാ സ്വാധീനം വളരെ കുറവായിരുന്നു. തമിഴ് ക്രമേണ കുറഞ്ഞ് മലയാള പ്രയോഗങ്ങൾ വർദ്ധിക്കുകയും ചെയ്തു. ഭാഷാഗദ്യചരിത്രത്തിലേക്ക് കടക്കുമ്പോൾ കേരളത്തിലെ വ്യവഹാര ഭാഷയ്ക്ക് സ്വന്തമായൊരു സാഹിത്യഭാഷ പടുത്തുയർത്താൻ വളരെ കാലം പോരാ പോരാടേണ്ടി വന്നിട്ടുണ്ട്. ദ്രാവിഡ ഭാഷാഗോത്രത്തിൽ ആദ്യം വികസിച്ച സാഹിത്യഭാഷയാണ് ചെന്തമിഴ്. ശാസനങ്ങളിലെയും ചെപ്പേടുകളിലെയും ഭാഷയിൽ കാണുന്ന തമിഴ് പ്രഭാവം അന്നത്തെ മലയാളത്തിൻ്റെ സ്വഭാവമായിരുന്നു എന്ന് കരുതുന്നതാണ് യുക്തം. നമ്പ്യാന്മാർ കഥാകഥനത്തിന് ഉപയോഗിച്ചിരുന്ന വിശേഷ വ്യവഹാര ഭാഷയാണ് നമ്പ്യാത്തമിഴ്. പാഠകം അവതരിപ്പിക്കുന്നവർക്കുവേണ്ടി രചിച്ചതാണ് നമ്പ്യാത്തമിഴ് കൃതികൾ. കൂത്തും കൂടിയാട്ടവും സംസ്കൃതജ്ഞാനമുള്ളവർ.